ഏവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സിറിയയിൽ നിന്നും മറ്റൊരു വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. ഇസ്രയേലും ജൂലാനി സംഘവുമായി ഇടഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അതിന്റെ ചില സൂചനകളാണ് ഇന്ന് സിറിയയിൽ നിന്നും വരുന്നത്. സിറിയ പിടിച്ചടക്കിയതിന്റെ വിജയാഹ്ലാദത്തിലാണ് അബു മുഹമ്മദ് ജൂലാനിയും തന്റെ സൈന്യവും. അതിന്റെ വിജയാഘോഷങ്ങൾ സിറിയയിലെമ്പാടും നടക്കുകയാണ്. എല്ലായിടത്തും അതിന്റെ വിജയാഘോഷങ്ങളാണ്. അഭയാർത്ഥികളെ തിരിച്ചു വരുന്നു, അവരാഹ്ലാദിക്കുന്നു. രാജ്യം മുഴുവൻ ഇങ്ങനെ ആഹ്ലാദിക്കുമ്പോൾ ഇസ്രായേലും ആ ആഹ്ലാദത്തിൽ പങ്കുകൊള്ളുന്നത് ദമാസ്കസിൽ കൊണ്ട് ഒരു ബോംബിട്ടുകൊണ്ടാണ്. വളരെ അതിഭയാനകമായ ഒരു ബോംബാക്രമണമാണ് ദമാസ്കസിൽ ഇസ്രായേൽ ഇന്നലെ രാത്രി നടത്തിയത്. ഇതിനകം തന്നെ അസദിന്റെ ആയുധ ശേഖരങ്ങൾ നശിപ്പിക്കുന്നു എന്ന വ്യാജനെ സിറിയയിൽ 300-ലധികം ഇടങ്ങളിലാണ് ഇസ്രായേൽ ഇതുവരെ ബോംബ് ചെയ്തിട്ടുള്ളത്. ഈ ആക്രമണം മൂലം സിറിയയിൽ ഇപ്പോൾ ജനങ്ങൾക്ക് ജീവിക്കാൻ യാതൊരുവിധ മാർഗമില്ലാതായിരിക്കുകയാണ്. ഒരിടത്തും കരണ്ടില്ല. അവരുടെ കെമിക്കൽ റിയാക്ടറുകളെല്ലാം അടിച്ചു തകർക്കുക എന്ന ലക്ഷ്യത്തോടെ അവർ അവിടെയെല്ലാം ബോംബ് ചെയ്ത് കഴിഞ്ഞപ്പോൾ രാജ്യത്ത് വൈദ്യുതി ഇല്ലാതായിരിക്കുകയാണ്. രാജ്യത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം നശിച്ചിരിക്കുന്നു. ഇനി സിറിയയെ പുനർനിർമ്മിക്കുക എന്നത് വളരെയധികം പണച്ചെലവുള്ള ഒരു കാര്യമാണ്. ഇതെവിടെ നിന്ന് ഈ പണം ഉണ്ടാക്കുമെന്ന് ആർക്കും യാതൊരു ലക്ഷ്യവുമില്ല. അത് ജൂലാനി സംഘത്തിനുമില്ല, ഇസ്രായേലിനുമില്ല, അമേരിക്കയ്ക്കുമില്ല, ആർക്കുമില്ല. ആരാണ് ഇതിന് പണം മുടക്കുന്നത് എന്നൊരു ചർച്ച ഇപ്പോൾ ലോകത്ത് നടക്കുകയാണ്. അതോടൊപ്പം ഈ നശിച്ചു കിടക്കുന്ന രാജ്യത്തെ വീണ്ടും വീണ്ടും യുദ്ധം ചെയ്യുന്നതിൽ അബു മുഹമ്മദ് ജൂലാനിക്ക് നല്ല രോഷമുണ്ട്. അതുകൂടാതെ ഇസ്രായേലിന്റെ രാജ്യവിസ്തൃതിയുടെ ഭാഗമായിട്ട് ഹെബ്രോൺ പർവ്വത നിരകളെയും ഗോലാനി കുന്നുകളും കീഴടക്കി അവർ അവരുടെ രാജ്യവികസനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സിറിയയുടെ ചില ഭാഗങ്ങൾ കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് ഇസ്രായേൽ ഇപ്പോൾ ഇസ്രായേലിന്റെ പുതിയ ഭൂപടം വരച്ചുകൊണ്ടിരിക്കുകയാണ്. അത് അബു മുഹമ്മദ് അൽ ജൂലാനിയുടെ സങ്കല്പങ്ങൾക്ക് വിരുദ്ധമാണ്. അയാൾ കരുതിയിരുന്നത് ഗോലാനിയിൽ അയാളുടെ പഴയ തറവാട്ടിലേക്ക്, കുടുംബത്തിലേക്ക് തിരിച്ചു വരാം, അവിടെ എല്ലാം പിടിച്ചെടുക്കാം എന്നുള്ള ചിന്തയായിരുന്നു. അതൊന്നും ഇസ്രായേൽ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം അയാൾ പറഞ്ഞത്, ഞങ്ങൾ വേണ്ടി വന്നാൽ ഇസ്രായേലിലേക്കും കയറും എന്നുള്ളത്. അതായത് ഞങ്ങളെ പിണക്കരുത് എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഇസ്രായേലിനെ സംബന്ധിച്ച് ജൂലാനി പിണങ്ങിയാലും കുഴപ്പമില്ല. കാരണം അവർ പൊതുവെ അവരുടെ ആവശ്യങ്ങൾ കഴിയുമ്പോൾ ഇത്തരം സംഘങ്ങളെ തീർക്കുകയാണ് ചെയ്യാറുള്ളത്. അൽ ഖായിദയ്ക്ക് ഇതിനു മുമ്പ് ഇറാഖിലും ഈ അഫ്ഗാനിസ്ഥാനിലുമൊക്കെ അനുഭവം ഉള്ളതാണ്. എന്നിട്ടും അവർ ഈ ഇസ്രായേലിന്റെ അമേരിക്കയ്ക്കും ഒപ്പം കൂടുന്നു എന്നുള്ളതാണ് ഏറ്റവും രസം.
ഇതൊക്കെ അൽഖായിദ സംഘങ്ങളാണല്ലോ. അവർ പേര് മാറ്റി പുതിയൊരു പേരിൽ വന്നിട്ട് കാര്യമൊന്നുമില്ല. അവരുടെ ഉള്ളിലിരിപ്പെല്ലാം അൽഖായിദ IS ഒക്കെ തന്നെയാണ്. നെതന്യാഹു പറയുന്നത് ഇനി ഒരിക്കലും സിറിയ തലപൊക്കരുതെന്നുള്ളതാണ്. അവർക്കൊരു ഭീഷണിയായി സിറിയ ഇനി ഉയർന്നു വരാൻ പാടില്ല, അതിന് വേണ്ടതൊക്കെ ചെയ്യും എന്ന് നെതന്യാഹു ഊന്നി പറയുന്നുണ്ട്. അതിനർത്ഥം ജൂലാനി സംഘത്തെയും വളർത്തിവിടില്ല എന്നുള്ളത് തന്നെയാണ്. എന്നാൽ ഇവരോ ഇസ്ലാമിക രാഷ്ട്രം എന്നൊക്കെ വലിയ വീരവാദങ്ങൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊന്നും നെതന്യാഹുവും അല്ലെങ്കിൽ ഇസ്രായേലോ സമ്മതിക്കില്ല. എന്നാൽ ഇസ്രായേലിൻ്റെ ഈ അതിക്രമങ്ങളിൽ രോഷം പൂണ്ട് നിസ്സഹായനായി പുതിയ ഗവൺമെൻറ്, സിറിയയുടെ പുതിയ ഗവൺമെൻറ് UN ഒരു കത്തയച്ചിരിക്കുകയാണ്. അതായത് ഇവരുടെ ഇത് നിർത്തണം, ഈ സിറിയയുടെ മേലുള്ള 1947 സിറിയൻ കരാർ, യുദ്ധവിരാമ കരാറിനെ ലംഘിച്ചുകൊണ്ടുള്ള ഇസ്രായേലിൻ്റെ ഈ പ്രവർത്തനങ്ങളെ തടയണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ ജൂലാനി സംഘം UN കത്തയച്ചിരിക്കുകയാണ്. അതാണ് അതിലെ ഏറ്റവും രസകരം. ഇവർ കത്തയച്ച ഉടനെ തന്നെ അവരങ്ങോട്ട് തീരുമാനം ഉണ്ടാക്കുകയാണ്. ഇവരൊക്കെ അംഗീകാരമൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല, ആരും കൊടുത്തിട്ടൊന്നുമില്ല. ഇവർ ഗവൺമെൻറ് അല്ല, വേറെ ഗവൺമെൻറ് അട്ടിമറിച്ചുകൊണ്ട് ഇവർ കയറിയ ഒരു സായുധ സംഘമാണെന്നല്ലേ ഉള്ളൂ. ഇവർ പറഞ്ഞ ആര് കേൾക്കാനാ? UN ഒക്കെ എപ്പോഴേ തള്ളിക്കാണും ഈ സാധനം. ഈ UN എന്ന് പറഞ്ഞ ആരാ? അമേരിക്കയല്ലേ. ഈ അമേരിക്കയും ഇസ്രായേലും കൂടെ കൂടിയിട്ടല്ലേ സിറിയയിൽ ഈ പരിപാടി മുഴുവൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങോട്ട് തന്നെ കത്തയച്ചു കൊടുക്കുക. ഉമ്മാരുടെ കാര്യമേ. ഉമ്മ കത്തയച്ച് കത്തവിടെ ചെല്ലും, അത്ര തന്നെ. വേറെന്ത് ചെയ്യാൻ? അവരൊന്നും അവരുടെ ഭാഗത്തുനിന്ന് യാതൊരുവിധ ആക്ഷനും ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ജൂലാനി സംഘത്തിന് ഈ വക കാര്യങ്ങളെല്ലാം അറിയാം. അവർ ഇസ്രയേലിൻ്റെ മേൽ രോഷം പൂണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അടുത്ത ദിവസങ്ങളിൽ ഇസ്രയേലും ജൂലാനി സംഘവുമായി ഒരു കാര്യമായ രീതിയിൽ ഒരു പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യത വളരെയധികം കൂടുതലാണ്. അത്തരം ചില സൂചനകൾ ജൂലാനി സംഘത്തിൽ നിന്നും വന്നിട്ടുണ്ട്. അവർ ഇപ്പോഴൊന്നും തുറന്നു പറയുന്നില്ല, പക്ഷേ അവർ അസംതൃപ്തരാണ്. കാരണം ഈ സായുധ സംഘങ്ങൾ എന്ന് പറഞ്ഞാൽ അവർക്ക് ഈ ക്ഷമയൊന്നും അധികം ഉണ്ടാവില്ല, അവർക്ക് മുന്നും പിന്നും നോട്ടം ഉണ്ടാവില്ല. അവർ ഇതുവരെ സഹായിച്ചവരെ ഒന്നും ഓർക്കണമെന്നില്ല, നന്ദി ഉണ്ടാവില്ല. കാരണം ആ തോക്ക് കയ്യിലുള്ളവരെ സംബന്ധിച്ച് മറ്റുള്ളവനെ ചിന്തിക്കേണ്ട ആവശ്യമില്ല, അവൻ്റെ കാര്യം അവനെക്കുറിച്ച് ആലോചിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഇസ്രായേലുമായി വരും ദിവസങ്ങളിൽ ഒരു പൊരിഞ്ഞ ആടി ഈ ജൂലാനി സംഘവുമായിട്ടുണ്ടാകാം. അതോടൊപ്പം മറ്റൊരു സംഭവം കൂടി നിങ്ങളോട് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഈ ജൂലാനി സംഘം തിരിച്ചു വന്ന് ദമാസ്കസിലാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അങ്ങനെ ജൂലാനിയും ഒരു മൂന്നാല് സുഹൃത്തുക്കളും കൂടെ നേരെ ഒരു വീട്ടിലേക്ക് ചെല്ലുകയാണ്. കാരണം ഇവർ പണ്ട് താമസിച്ചിരുന്നൊരു വീടാണ്. ഈ ജൂലാനിയുടെ ഫാദറും മദറും അവർ ഫാമിലിയായിട്ട് താമസിച്ചുകൊണ്ടിരുന്നത്. അവിടെ നിന്നാണല്ലോ അവരെ ഓടിച്ച് വിട്ടത്. ആ വീട്ടിലേക്ക് ചെന്ന് അവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു എഞ്ചിനീയർ ഭാര്യയാണ്. അവരോട് പറഞ്ഞ് വളരെ മാന്യമായിട്ട് തന്നെയാണ് സംസാരിച്ചത്. അത് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി തന്നാൽ വളരെ സന്തോഷമായിരിക്കും, ഇത് ഞങ്ങളുടെ വീടാണ്, എന്ന് പറഞ്ഞു. അപ്പോൾ ഇയാളുടെ തോക്കും ഇയാൾ ഇതെല്ലാം കണ്ടു കഴിയുമ്പം സ്വാഭാവികമായിട്ടും ആരും പേടിച്ചു പോലും, ആരാന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ വിറച്ചു പോകുമല്ലോ. അപ്പം തന്നെ ഒന്നും മിണ്ടാതെ പുള്ളിയും ഭാര്യയെല്ലാം കൂടെ ഇറങ്ങി അങ്ങോട്ട് പോയി. ഈ വീട് ഈ ജൂലാനി തൻ്റെ ഫാദറിനും മദറിനുമായിട്ട്, ഉമ്മയ്ക്കും ബാപ്പയ്ക്കുമായിട്ട് അങ്ങ് സംഭാവന ചെയ്യുകയാണ് വല്ലവൻ്റെ വീട്. പണ്ട് 10-25 കൊല്ലം മുമ്പ് സംഗതി വിട്ടുപോയതാണ്. ശരി തന്നെയാണ്, ഒരു കണക്കിനായ അവരുടെ വീട് തന്നെയാണ്, അവരെ ഇറക്കി വിട്ടതാണല്ലോ. പക്ഷേ പുതിയ താമസക്കാർ ഒരു വില കൊടുത്ത് വാങ്ങിയതായിരിക്കാം. പക്ഷെ അവരെന്തായാലും അവിടെ ഇറക്കി വിടപ്പെട്ടു. ഏതാണ്ട് 1.5 മില്യൺ ആൾക്കാർ നിലവിൽ ഈ സിറിയയിൽ നിന്നും ലെബനോനിലേക്ക് കടന്നിട്ടുണ്ട്. അതിൽ ഉന്നത ഉദ്യോഗസ്ഥർ ഒരുപാട് പേരുണ്ട്. അസദ് തന്നെ ഇവരൊക്കെ പോകാൻ വേണ്ടി ഒരുപാട് സഹായിച്ചിട്ടുണ്ട് എന്നാണ് പുതിയ വാർത്തകൾ പുറത്തേക്ക് വരുന്നത്. കാരണം അയാൾക്കറിയുമായിരുന്നു വീഴുമായിരുന്നു എന്നുള്ള കാര്യം അയാൾക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ലെബനോനിലേക്ക് രക്ഷപ്പെടാൻ വേണ്ടി ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ട്. അവരിലിപ്പോൾ ലെബനോനിൽ കഴിയുകയാണ്. പക്ഷേ അവരുടെ ഭയം, ഈ ലെബനോനെ ഇസ്രായേൽ ആക്രമിക്കുമ്പോൾ ഇവരെ ആക്രമിക്കുമോ എന്നൊരു ഭയം അവർക്കുമുണ്ട്, ലെബനോനികൾക്കുമുണ്ട്. അതോടൊപ്പം തന്നെ ജൂലാനി സംഘത്തിന് അവരോട് കടുത്ത പകയുണ്ട്. അവരും കയറുമോ എന്നൊരു തരം വല്ലാത്തൊരു ഭയത്തിലാണ് അവരിപ്പോൾ കഴിയുന്നത്. ചെകുത്താനും കടലും നടുക്കെന്ന് പറയുന്നില്ലേ എന്ന് പറയുന്ന പോലെ ഒരവസ്ഥയിലാണ് അവരിപ്പോൾ ഉള്ളത്. സത്യത്തിൽ ഈ രാജ്യത്തൊക്കെ ജീവിക്കുന്നവരുടെ അവസ്ഥ ഭയങ്കര, നമ്മൾ ആലോചിക്കേണ്ടത് തന്നെയാണ്. നമ്മളൊക്കെ എത്രയോ സുഖിമാന്മാരാണെന്ന് ആലോചിക്കണം. ലോകത്തിലെ ഏതെങ്കിലും പ്രശ്നങ്ങൾ നമ്മളെ ബാധിക്കുന്നുണ്ടോ? ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം പോലും വന്നിട്ട് നമ്മളാരും അറിഞ്ഞിട്ടില്ല. നമ്മുടെയൊക്കെ പഴയ തലമുറകൾക്കൊന്നും ഈ സ്വാതന്ത്ര്യ സമരം എന്താ ആരാന്ന് പോലും അറിയില്ലായിരുന്നു. ഇങ്ങനെ നടക്കുന്നു പത്രങ്ങളിൽ വരുന്ന, ആരാ പത്രം വായിക്കുന്നത്? പത്രം വായിക്കുന്നുണ്ടോ അതറിയുന്നില്ല. എന്ത് സ്വാതന്ത്ര്യ സമരം, ആരുടെ സ്വാതന്ത്ര്യ സമരം, ഏത് ഗാന്ധി? ഗാന്ധിജി വൈക്കത്ത് വന്നു, ഇന്ന് നമ്മൾ ആഘോഷിക്കുന്നു. പക്ഷെ അന്നുള്ളവർ അറിഞ്ഞിട്ടുണ്ടാവില്ല. കാരണം അന്ന് പത്രവും TV ഒന്നും ഇല്ലല്ലോ, അന്ന് അറിഞ്ഞിട്ടുണ്ടാവില്ല. നമ്മളിന്ന് ആഘോഷിക്കുന്നുണ്ട്, ഗാന്ധിജി വൈക്കത്ത് വന്നു, വൈക്കംകാർ സന്തോഷിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് ഇത്തരം രാജ്യങ്ങളിൽ ജനിച്ച് ജീവിക്കുന്നവരുടെ അവസ്ഥ. നമ്മൾ പുറമേ നോക്കുമ്പോൾ വളരെ ഭംഗിയാണ്, വളരെ നല്ല ആൾക്കാർ, കാണാൻ നല്ല സൗന്ദര്യം, നല്ല അടിച്ചു കൊഴുത്ത് നല്ല സുന്ദര കുട്ടപ്പന്മാരൊക്കെയാണ്. പക്ഷേ ഇവരുടെയൊക്കെ ജീവിതം വളരെ കഷ്ടത്തിലാണ്. ജീവൻ കൈപ്പിടിച്ചുകൊണ്ട് ഏത് നിമിഷവും ആക്രമിക്കപ്പെടാം, കൊല്ലപ്പെടാം എന്നുള്ള ഒരു അവസ്ഥയിലാണ് ഇവരൊക്കെ ജീവിക്കുന്നത്. നമ്മളൊക്കെ എത്രയോ ഭാഗ്യവാന്മാരാണെന്ന് ചിന്തിക്കണം. അതിന് നമ്മൾ ദൈവത്തോട് നന്ദി എപ്പോഴും പറയേണ്ടതാണ്. ഏതായാലും വരും ദിവസങ്ങളിൽ ജോലാനി സംഘവും ഇസ്രയേലുമായി വൻ ഏറ്റുമുട്ടൽ ഉണ്ടാവും എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.